മുൻപ് ബീഹാറിലും യു.പിയിലുമൊക്കെ ചില ഉൾപ്രദേശങ്ങളിലെ തിരഞ്ഞെടുപ്പ് ബൂത്തുകളിൽ പോലും നിയന്ത്രിച്ചിരുന്നത് ഗുണ്ടാ സംഘങ്ങളായിരുന്നു. തിരഞ്ഞെടുപ്പിലെ കള്ളവോട്ടും ബൂത്ത് പിടുത്തവും തെരഞ്ഞെടുപ്പ് ചെലവ് യഥാസമയത്ത് സമർപ്പിക്കാത്തതും മറ്റും വലിയ ഒരു പരിധിവരെ തടഞ്ഞ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയത് T. N. Seshan തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്ന 90കളിലാണ്. ആധാർ കാർഡിന്റെ പോലും വരവിന് മുൻപാണ് ശേഷൻ ഫോട്ടോ പതിപ്പിച്ച വോട്ടർ ഐഡന്റിറ്റി കാർഡ് നടപ്പാക്കിയത്. ഫോട്ടോ പതിച്ച കാർഡ് ഉണ്ടായിട്ട് പോലും ഇപ്പോഴും കള്ളവോട്ടുകൾ പലയിടത്തും നടത്തുകയും കള്ളവോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നവർ പിടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനു മുൻപ് നടന്ന കൃത്രിമങ്ങൾ ഏറെക്കുറെ ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഭരണ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുള്ള നിരവധി എതിർപ്പുകൾ മറികടന്നാണ് ഫോട്ടോ പതിച്ച വോട്ടർ ID യാഥാർത്ഥ്യമാകുന്നത്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്ന ഏറ്റവും വിപ്ലവകരമായ മാറ്റം ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ കടന്നുവരവ് തന്നെയാണ്. വോട്ട് രേഖപ്പെടുത്തുന്നത് ഏറ്റവും ലളിതവും വേഗതയിലും നടത്താമെന്ന് വോട്ടിംഗ് യന്ത്രങ്ങൾ തെളിയിച്ചു കഴിഞ്ഞു. അതിനേക്കാൾ പ്രധാനം വോട്ട് എണ്ണി ഫലം പ്രഖ്യാപിക്കുന്നതിന്റെ സമയ ലാഭം തന്നെയായിരുന്നു. അതുപോലെ പേപ്പർ ബാലറ്റിനു വേണ്ടിവരുന്ന ഭീമമായ ചെലവും പ്രയത്നങ്ങളും കുറയ്ക്കാനായിട്ടുണ്ട്. പരീക്ഷണാർത്ഥം ഇത് ആദ്യം ഉപയോഗിച്ചത് കേരളത്തിലെ വടക്കൻ പറവൂർ അസംബ്ലി മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പിനായിരുന്നു. അത് കഴിഞ്ഞ് ദശാബ്ദങ്ങൾ പിന്നിട്ടതിന് ശേഷമാണ് 90കളുടെ അവസാനത്തോടുകൂടി ഘട്ടം ഘട്ടമായി തെരഞ്ഞെടുപ്പിന് EVM യന്ത്രങ്ങൾ ഉപയോഗിച്ചു തുടങ്ങുന്നത്. കോൺഗ്രസ് കേന്ദ്ര ഭരണത്തിലിരുന്ന കാലത്താണ് വോട്ടിംഗ് യന്ത്രങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയത് എങ്കിലും പിന്നീട് കോൺഗ്രസ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കളും അവർക്ക് പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിക്കാത്ത സന്ദർഭങ്ങളിൽ വോട്ടിംഗ് യന്ത്രത്തിനെ കുറ്റപ്പെടുത്തുന്നത് പതിവാക്കുകയാണുണ്ടായത്. പ്രധാനമായും വോട്ടിംഗ് യന്ത്രത്തിനെതിരെ ഉയർത്തിയ വ്യാജ പരാതി ഏത് ബട്ടണിൽ അമർത്തിയാലും വോട്ട് ഒരു പ്രത്യേക പാർട്ടിക്ക് ലഭിക്കുന്ന സംവിധാനം വോട്ടിംഗ് യന്ത്രത്തിലുണ്ട് എന്നതായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഉയർന്ന നേതാക്കന്മാർ വരെ ഇങ്ങനെ ആരോപണം ഉന്നയിച്ചപ്പോൾ അത് വിശ്വസിക്കാനും കുറെ പേരെങ്കിലും തയ്യാറായിരുന്നു. ജനങ്ങളുടെയും പ്രതിപക്ഷ കക്ഷികളുടെയും സംശയങ്ങൾ ഹർജികളുടെ രൂപത്തിൽ സുപ്രീം കോടതിയുടെ മുന്നിലുമെത്തി. തുടർന്നാണ് 2011-ൽ സുപ്രീം കോടതി ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിൽ ഒരു പേപ്പർ സ്ലിപ്പ് കൂടി ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം നൽകുന്നത്. വോട്ട് പേപ്പറിൽ കൂടി രേഖപ്പെടുത്തുന്ന VVPAT സംവിധാനം അങ്ങനെ നിലവിൽ വരുന്നു. ഏറ്റവും ഒടുവിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലെ വോട്ടുകൾ എണ്ണുന്നതിന് ഒപ്പം VVPAറ്റുകളിലെ സ്ലിപ്പുകൾ മുഴുവനും ഒത്തുനോക്കണമെന്ന ഹർജി സുപ്രീം കോടതി കഴിഞ്ഞ ദിവസത്തിലെ വിധിയിൽ തള്ളിക്കളയുകയാണുണ്ടായത്. അതേസമയം തെരഞ്ഞെടുപ്പ് സംവിധാനം സംശയരഹിതമായ സുപ്രധാനമായ ചില നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും രണ്ട് നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്. voting machine ഇൽ ചിഹ്നം ലോഡ് ചെയ്യൽ പ്രക്രിയ പൂർത്തിയാക്കിയ ശേഷം സിമ്പൽ ലോഡിംഗ് യൂണിറ്റ് സീൽ ചെയ്യണമെന്നതാണ് ഒരു നിർദ്ദേശം. മറ്റൊന്ന്, ഫലപ്രഖ്യാപനത്തിന് ശേഷം 5% ബാലറ്റ് യൂണിറ്റ്, VVPAT unit എന്നിവയിലെ മൈക്രോ കൺട്രോൾ യൂണിറ്റ് EVM എഞ്ചിനീയർമാരെ കൊണ്ട് പരിശോധിപ്പിക്കാൻ സ്ഥാനാർത്ഥിക്ക് അവസരം നൽകണമെന്നതാണ്. ഫലപ്രഖ്യാപനം നടന്ന് 7 ദിവസത്തിനുള്ളിൽ 2ഉം 3ഉം സ്ഥാനങ്ങളിൽ വരുന്നവർക്ക് പരാതി നൽകാം. പരിശോധനയുടെ ചെലവ് സ്ഥാനാർത്ഥി വഹിക്കണം. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിന്റെ സുതാര്യത കൂടുതൽ ഉറപ്പാക്കുന്ന നടപടിയാണ് സുപ്രീം കോടതിയുടെ വിധിയോടെ നിലവിൽ വന്നിരിക്കുന്നത്. വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് അനാവശ്യമായ വ്യാജ പ്രചാരണങ്ങൾ നടത്താതിരിക്കാൻ ഉത്തരവാദപ്പെട്ട പൊതുപ്രവർത്തകർ ഇനിയെങ്കിലും ശ്രദ്ധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.